എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീച്ചു, മീൻകറി ഉണ്ടാക്കി, മീൻ പൊരിച്ചുണ്ടാക്കി, പിന്നെ കുണ്ടിക്കിഴങ്ങാണ് കേട്ടോ നമ്മളിന്ന് ചായക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ആവൂസ് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞാനെൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വെയിറ്റാണ് എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ചിരിക്കാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സ്മൈൽ മേക്ക് ഓവറൊക്കെ ചെയ്തുകൊണ്ട് എൻ്റെ സ്മൈലിനെ കാണാൻ എനിക്ക് തന്നെ ഭയങ്കര നന്നായിട്ട് തോന്നി. പിന്നെ അതൊക്കെ കണ്ണാടിയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്നിട്ട് ഒരു ഓറഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എണീച്ചാണ് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കും. വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. ഞാൻ ജ്യൂസൊന്നും ആക്കി കുടിക്കാൻ ഒന്നാമത് സമയം ഉണ്ടാകാറില്ല. അതുകൊണ്ട് എന്താട്ട എന്തെങ്കിലും ഓറഞ്ചോ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് കഴിക്കും. അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് ആവൂസിനെ മെല്ലെ വിളിക്കാമെന്ന് വിചാരിച്ചു. ഷീക്കു ഇല്ല കേട്ടോ, ഷീക്കു നാത്തൂൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. ഇന്നലെ മോ ഞങ്ങൾക്ക് സ്റ്റേ പോലീസ് സ്റ്റേഷനിൽ പോകാനുണ്ടായിരുന്നല്ലേ, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മോനെ കൊണ്ടാക്കിയിട്ടാണ് പോയത്. ഹൗസ് എണീച്ചു. അപ്പോൾ ഹൗസ് ചായ കുടിക്കുകയാണ്.
Happy new year.
Happy new year. ഇന്നലെ എന്തേ പരിപാടി ഉണ്ടായിരുന്നു?
ഇന്നലെ യോഗ പരിപാടി തന്നെ, യോഗ ഡാൻസ്. അപ്പോൾ രാവിലെ മായ ചേച്ചിയുടെ വീട്ടിൽ പോയി, വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വന്ന് കിടന്നുറങ്ങി.
രാത്രിയായിരുന്നു പരിപാടി അല്ലേ? കുറേ ക്രൗഡെല്ലാം ഉണ്ടായിരുന്നു.
കുറേ ഉണ്ടായിട്ടില്ല, എൻ എസ് എസ് ക്യാമ്പല്ലേ, അതുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ടായിട്ട് നല്ലോണം ഉണ്ടാവില്ല.
അതെ.
ഇപ്പം വെക്കേഷൻ അല്ലേ, ഒരു സ്കൂളിലാണ്. അപ്പോൾ എൻ എസ് എസ് ക്യാമ്പിലാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്നും ഉണ്ടായിട്ടാ, കുറച്ച്.
എന്ത് ഉണ്ടാക്കിയത് പറഞ്ഞു കൊടുക്ക്.
ഇത് കുണ്ടിൽ കിഴങ്ങ് ചട്നി, പിന്നെ സൈഡിൽ മീൻകറി, മീൻ പൊരിച്ചത്.
ഇതെന്തെന്ത് പരിപാടി?
ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് പോയുണ്ട്.
പിന്നെ ഇവരോ അവരോട് ചോദിക്കോ എന്താണ് പരിപാടി ഉണ്ടായിരുന്നതൊക്കെ ചോദിക്കുക.
ഇവർക്കെന്താണ് പരിപാടി?
ആർക്ക്? ആ ഇപ്പൊ നല്ല അടിപൊളി കുറിയായി.
പോയി, അതാ ഫുള്ള് പോയി. അതെയാ, കളിയാക്കലാ അമ്മ. എന്തെന്നാ അമ്മ?
കുറി മാഞ്ചതാ ഇപ്പൊ ഇങ്ങനെ ഗോപിക്കുറി ആയിട്ട് ബാക്കി കുപ്പായത്തിലൊക്കെ കറുപ്പ് ഫുള്ളാവും, ഗോപിക്കുറി ആയിട്ടുണ്ട്.
ആ
അപ്പൊ ഓക്കെ. ഇത് സീതാപ്പഴം എന്ന് ഇവിടെ പറയും. അപ്പോൾ ഞാനന്ന് ഫോട്ടോ എടുത്തിട്ടാകുമ്പോൾ ഇത് നിങ്ങളെ വീട്ടിലത്തെ ആണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കമൻറ്റ്സ്. ഇത് നിറയെ ഉണ്ട് കേട്ടോ, ഞാൻ പഴുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു മോഡലാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നില്ലേ, ചക്കപ്പഴം എന്ന് പറഞ്ഞിട്ട്. ചക്കപ്പഴം, ആ ചക്കപ്പഴം ഇതാ ഇവിടെ കുറേ ഉണ്ട്, കാണിച്ചു തരാം.
ഇതിൽ പിന്നെ മുകളിലൊക്കെ കുറേ ഉണ്ട്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ റബ്ബറിൻ്റെ വീഡിയോനകത്ത് റബ്ബറിൻ്റെ അടിയിൽ നിങ്ങളുടെ റബ്ബറാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ റബ്ബർ തന്നെയാണ്. റബ്ബർ ഉണ്ടാക്കുന്ന മെഷീൻ അവിടെ മുകളിലാണ്. ഞാൻ രണ്ട് വർഷം മുമ്പേ ഹൗസ് ഇത് അടിക്കണ റബ്ബർ ഷീറ്റ് അടിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ വീഡിയോയിൽ. വ്ളോഗായിരുന്നു വലുത്. അപ്പോൾ ഞാൻ റീൽസ് പോലെ റീൽസ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ റീൽസ് ഇപ്പോൾ പുതിയ വീഡിയോ ഞാൻ എടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണും. അപ്പോൾ കുറേ നാളായില്ലേ ലോങ് വീഡിയോ ഇടാത്ത. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം നല്ലൊരു വർഷമാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ലോങ് വീഡിയോ കുറേ ആയി എടുക്കാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു ലോ വലിയ ലോങ് ഒന്നല്ല, നല്ല ചെറിയൊരു ഷോർട്ട് ലോങ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ഇതാണ് നമ്മുടെ ക്യാറ്റ് കേട്ടോ. ഈ ഈ ഈ അമ്മച്ചിക്ക് നാല് മക്കളുണ്ട്. ഇതിൽ ഒരെണ്ണത് പിന്നെ അപ്പുറമൊക്കെ ഉണ്ട് കളിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ അമ്മയുടെ ആണ് ആവൂസിൻ്റെ ഫോട്ടോയിലെല്ലാം കാണിച്ചു തരാം. ആവൂസിൻ്റെ ഈ കറുപ്പിൻ്റെ അമ്മയാണ് ആവൂസിൻ്റെ ഈ ഫോട്ടോയിലുള്ളത്. ആവൂസ് ഇതാ പിടിച്ചിട്ടിരിക്കുന്നത്. എന്താ ഇതാണ് കറുത്ത പൂച്ചയുടെ അമ്മ. ഇതിൻ്റെ മക്കളാണ് കറുത്തത്. കറുത്തതിൻ്റെ ആണ് പിന്നെ ഞാൻ അന്ന് ഷോപ്പിലൊക്കെ കൊണ്ടുപോയി പാലൊക്കെ കൊടുത്തുണ്ടായിരുന്നില്ലേ ഇതിൻ്റെ അമ്മേനെ കാണാതായിട്ട്. പിന്നെ അത് തിരിച്ച് വന്ന് പിന്നെ സെറ്റായി. അപ്പോൾ ഓക്കെ, ബൈ.